നെയ്യാറ്റിൻകരയിലെ ആറാലുമൂട് സ്വദേശി ഗോപൻ സ്വാമിയുടെ സമാധി വിഷയം കേരളത്തിൽ ആകെ ചർച്ചാ വിഷയമായി. സംഭവം വലിയ വാർത്തയും വിവാദവുമായി മുന്നേറുന്നതിനിടയിൽ മറ്റൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിരിക്കുന്നത്. ഇതിന് കാരണം തിരുവനന്തപുരം സബ് കളക്ടർ ആണ്. ഗോപൻ സ്വാമി വിഷയത്തിൽ സംസാരിച്ച് സമാധാനമുണ്ടാക്കാനെത്തിയതായിരുന്നു ഇദ്ദേഹം. എന്നാൽ കളക്ടർ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ വൈറലായതോടെ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ സബ് കളക്ടറുടെ പേരും വിവരങ്ങളും തിരക്കി ആരാധകരെത്തി. ആരാണ് ഈ സുന്ദരൻ കളക്ടർ എന്നാണ് വാർത്താ മാധ്യമങ്ങളുടെ എല്ലാം റീലുകൾക്ക് താഴെയുള്ള കമന്റുകൾ. ഇതിനു പിന്നാലെ കളക്ടറുടെ ഇൻസ്റ്റ I D കിട്ടുമോ? ഈ കളക്ടർ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഈ വിഷയത്തിൽ സംസാരിക്കണം, ഹായ് നല്ല ചുള്ളൻ കളക്ടർ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. സംഭവം ട്രോളുകളായി കളം നിറഞ്ഞ് ഒഴുകുന്നു. കണ്ണൂർ സ്വദേശിയായ ആൽഫ്രഡ് ഓവിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ സബ് കളക്ടർ. നേരത്തെ പാലക്കാട് അസിസ്റ്റന്റ് കളക്ടറുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് ആൽഫ്രഡ്. മൂന്നാം തവണയാണ് സിവിൽ സർവീസ് എന്ന നേട്ടം ആൽഫ്രഡ് സ്വന്തമാക്കുന്നത്. ആദ്യ ശ്രമത്തിൽ മെയിൻസ് പരീക്ഷ പാസ്സാകാൻ സാധിച്ചിരുന്നില്ല. രണ്ടാം ശ്രമത്തിൽ മുന്നൂറ്റി പത്താം റാങ്ക് നേടിയ ആൽഫ്രഡ് മൂന്നാം ശ്രമത്തിൽ അത് അൻപത്തി ഏഴിലേക്ക് ഉയർത്തി. ഇതിനു മുൻപേ സിവിൽ സർവീസ് പരീക്ഷയിൽ മുന്നൂറ്റി പത്താം റാങ്ക് നേടിയ ആൽഫ്രഡിന് പോസ്റ്റൽ സർവീസിൽ നിയമനം കിട്ടിയതാണ്. എന്നാൽ ഇതിനും വലിയ ലക്ഷ്യം എത്തിപ്പിടിക്കാനായിരുന്നു ആൽഫ്രഡിന് ഇഷ്ടം. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ചെറുപ്പക്കാരൻ സിവിൽ സർവീസ് പരീക്ഷയിൽ അൻപത്തിയേഴാം റാങ്ക് സ്വന്തമാക്കിയത്. ബംഗളൂരു ക്രൈസ്റ്റ് സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ആൽഫ്രഡ് ഡൽഹിയിൽ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. ബിരുദ പഠനത്തിനിടയിലാണ് സിവിൽ സർവീസ് എന്ന മോഹം ഉദിക്കുന്നത്. സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനുമൊക്കെ പഠനത്തിനിടയിൽ ആൽഫ്രഡ് സമയം കണ്ടെത്തിയിരുന്നു. അതേ.